നമസ്കാരം, കഥാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഥാമൃതത്തിൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. നമ്മുടെ പഴയ അക്കൗണ്ട് എന്തോ ഹാക്കായതാണോ എന്താണെന്ന് അറിയില്ല, അത് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇനി വരുന്ന പുതിയ വീഡിയോസും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇതിൽ നിന്നറിയാം. അപ്പോൾ പഴയ അക്കൗണ്ടിന് തന്ന സപ്പോർട്ടും സഹകരണവും ഒക്കെ തന്നെ നിങ്ങൾ ഇതിനും തരണം കേട്ടോ. ഇനി അങ്ങോട്ട് നവരാത്രിയുടെ ദിനങ്ങളാണ്. നവരാത്രി ആഘോഷങ്ങളും പൂജകളും വ്രതങ്ങളും ഒക്കെ ആയിട്ട് ദേവീ പൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമേറുന്ന ദിനങ്ങൾ. ഈ ഒൻപത് ദിനങ്ങളാണ് ദേവിയെ ഭജിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിനങ്ങൾ. ഈ വീഡിയോയിൽ നവരാത്രി നാളുകളിൽ ഒമ്പത് നാളുകളിലും ദേവി ഒൻപത് രൂപങ്ങളിലാണ് ഇരിക്കുന്നത്. ആ രൂപങ്ങളെപ്പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാം നാൾ ദേവിയുടെ അവതാരത്തിന്റെ പേര് ശൈലപുത്രി എന്നാണ്. ഹിമവാന്റെ പുത്രിയായിട്ടുള്ള ദേവിയുടെ രൂപമാണ്. വെളുത്ത വസ്ത്രം ധരിച്ചിട്ട് നിഷ്കളങ്കയായിട്ടുള്ള ഒരു ബാലികയുടെ രൂപത്തിലാണ് അന്നേ ദിവസം ദേവി കാണപ്പെടുക. രണ്ടാം നാൾ ബ്രഹ്മചാരിണി, അതായത് വിദ്യ അഭ്യസിക്കാനായിട്ടുള്ള ഒരു ത്വരയോടുകൂടി നിൽക്കുന്ന ദേവിയാണ് രണ്ടാം നാൾ. മൂന്നാം നാൾ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. അതായത് ചന്ദ്രകലാധരനായ ശിവന്റെ ഭാര്യയായിട്ടുള്ള ദേവിയുടെ രൂപമാണ് അത്. അതിൻ്റെ അർത്ഥസൂചകമായിട്ടാണ് ദേവിയുടെ ശിരസിൽ ഒരു ചന്ദ്രകല നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് വരുന്നതാണ് കുഷ്മാണ്ഡ. ഈ രൂപത്തിൽ നിന്നാണ് ദേവി ഒരു യുവതിയിലേക്ക് പൂർണ്ണമായിട്ട് ഒരു ചുവട് വെക്കാൻ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ദേവി സ്കന്ദമാത എന്ന രൂപത്തിലേക്ക് എത്തുന്നത്. അതായത് സ്കന്ദന്റെ, സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മ എന്നുള്ള അർത്ഥത്തിലാണ് ആ പേര് വരുന്നത്. അതിനുശേഷമുള്ള ദേവീ രൂപമാണ് കാർത്യായനി. ഇവിടം തൊട്ടിട്ടാണ് ദേവി മഹിഷാസുര മർദ്ദനത്തിനായിട്ട് തൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. ആയുധധാരിയായിട്ടുള്ള ദേവിയുടെ രൂപം ഇവിടം തൊട്ടിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷമാണ് ദേവിയുടെ ഏറ്റവും ഘോരമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള രൂപം കാളരാത്രി എന്ന രൂപത്തിലേക്ക് ദേവി എത്തുന്നത്. ഭദ്രകാളി ദേവിയെ പോലെ തന്നെ ചുവന്ന കണ്ണുകളും നീല ശരീരവും ഒക്കെ ആയിട്ട് മുടി അഴിച്ചിട്ടിട്ടുള്ള ഒരു ദേവിയുടെ രൂപമാണ് കാളരാത്രി. അത് കഴിഞ്ഞ് എട്ടാം നാൾ ദേവി മഹാഗൗരി, അതായത് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. മഹാഗൗരി അത്രയും പുണ്യമായിട്ടുള്ള രൂപമാണ് മഹാഗൗരി ദേവിയുടേത്. വെളുത്ത വസ്ത്രം ധരിച്ചിട്ട് ആയുധധാരിയായിട്ട് നിൽക്കുന്ന ദേവി രൂപമാണ് മഹാഗൗരി. പേരിൻ്റെ അർത്ഥം പോലെ തന്നെ സിദ്ധിദാത്രി, സിദ്ധി അറിവിനെ എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്ന ഏറ്റവും വാത്സല്യ രൂപിണിയായിട്ടുള്ള ദേവിയുടെ രൂപമാണ് ഒൻപതാം നാൾ സിദ്ധിദാത്രി എന്നുള്ള നാമത്തിൽ ദേവി അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഒൻപത് ഭാവങ്ങളിൽ, ഒൻപത് രൂപങ്ങളിൽ, ഒൻപത് വേഷങ്ങളിൽ, അങ്ങനെ എല്ലാത്തിലും വ്യത്യസ്തമായിട്ടുള്ള ദേവിയുടെ രൂപങ്ങളാണ് ഈ ഒൻപത് നാൾ നവരാത്രി നാളുകളിൽ ക്ഷേത്രങ്ങളിലും മറ്റും പൂജിക്കുന്നത്. അപ്പോൾ ദേവി പൂജയ്ക്ക് ഏറ്റവും മംഗളകരമായിട്ടുള്ള ഈ ഒൻപത് നാളുകൾ ദേവി ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും നവരാത്രി നാളുകളിൽ വ്രതമനുഷ്ഠിക്കാനും അതുപോലെ ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാനും ഒക്കെ എല്ലാവരും ശ്രമിക്കുക. അതുപോലെ ഈ ഒൻപത് നാളുകൾ ദേവിക്ക് ഒൻപത് വിശിഷ്ട നൈവേദ്യങ്ങൾ സമർപ്പിക്കുന്നത് മംഗളകരമാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഭക്തിയോട് കൂടി ഒരു നെയ്വിളക്ക് തെളിയിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് സാധിക്കുന്ന സാധനങ്ങൾ, പഴമോ ശർക്കരയോ അവലോ മലരോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ഭക്തിപൂർവ്വം ദേവിക്ക് സമർപ്പിക്കുക. അത് ദേവി സ്വീകരിച്ചു കൊള്ളും. ദേവിയുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.